ഞങ്ങളിപ്പം ഇത്തിഹാദിൻ്റെ ഓഫീസിൽ വന്നു. അവിടെ വന്ന് ഞങ്ങൾ കണ്ടു അവരെ. ബാഗ് എത്ര ഉണ്ടെന്ന് ചോദിച്ചു. ബാഗ് എണ്ണമൊക്കെ കൊടുത്തു. പക്ഷേ ഇവിടുന്ന് ചെക്കിങ് ഇന്നൊന്നുമില്ല കേട്ടോ. അവർ ആ നമ്മളെ ബസ് കയറ്റാൻ വേണ്ടിയുള്ള ചെക്കിങ് മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റ് കാര്യങ്ങളായിട്ടൊന്നുമില്ല. ഇനിയിപ്പം ബസ് വന്നില്ല, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പത്തിരുപതിനാണ് ബസ്. അപ്പോൾ ഇവിടുന്ന് നേരെ അബുദാബിക്ക് ഞങ്ങൾ പോയി. അവിടെ നിന്നാണ് ഫ്ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ ബസ്സിൻ്റെ അകത്ത് കയറി.
We are going to flight. അതിനകത്തൊരു ബട്ടൺ ഉണ്ടല്ലോ അപ്പൊ അതിനകത്തൊരു ബട്ടൺ.
ആ അങ്ങനെ ഞങ്ങളുടെ ദുബായിൽ നിന്ന് ബസ് എടുത്തു. എല്ലാ ആൾക്കാരും വന്നു. പത്ത് മണിക്ക് തന്നെ എടുത്തു കേട്ടോ. പത്തിരുപതെന്ന് പറഞ്ഞിട്ട് പത്ത് മണിക്ക് എടുത്തു. കാരണം എല്ലാ ആൾക്കാരും വന്നു. അപ്പം നേരത്തെ ബസ് എടുത്തു. നേരെ ഇനി അബുദാബി. ഓ അടിപൊളി കേട്ടോ. ആ അപ്പുറത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടേ, എന്ത് ഭംഗിയാണ് കാണാൻ, അടിപൊളി. ഇവിടെ കണ്ടത് കണ്ടോ, സാരിക്കാണത്, അത് സാരിക്കാണ്. നേരെ നമ്മൾ അബുദാബിക്ക് പോവുകയാണ്. അടിപൊളി രസമുള്ളൊരു ബിൽഡിങ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ബിൽഡിങ്. നോക്കിയേ എന്ത് ഭംഗിയാണ് കാണാൻ. നല്ല സൂപ്പർ റോഡായതുകൊണ്ട് എത്രയും പെട്ടെന്ന് അങ്ങ് എത്തും. ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് പോകുന്നു മെട്രോ. അപ്പോൾ നേരെ ഞങ്ങൾ അബുദാബിക്ക് പോവുകയാണ്. എല്ലാവരും ഉണ്ട് കൂടെ, ഉണ്ട്, പ്രത്യേകിച്ച് ഇരിപ്പുണ്ട്. എസ്തർ ഇരുന്ന് ആടുകയാണ് കേട്ടോ. കണ്ടില്ലേ കുത്തിയിരുന്ന് ആടുന്നേ. ആ ഞങ്ങൾ ഈ പുഷ് ബാക്ക് സീറ്റ് ആയതുകൊണ്ടുണ്ടല്ലോ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങിപ്പം നല്ല നല്ല രണ്ട് സൈഡായിട്ട് പില്ലോ പോലെ ഇരിക്കുന്ന രണ്ട് സൈഡും നമുക്ക് റെസ്റ്റ് എടുത്ത് നല്ല രീതിയിൽ പോകാൻ പറ്റുന്ന ഒരു സർവീസാണ് കേട്ടോ. കൊള്ളാം, എനിക്കിഷ്ടം. ആ കാണുന്നതാണ് മോൾ ഓഫ് എമിറേറ്റ്സ്, കണ്ടില്ലേ? ആ കാണുന്നതാണ് മോൾ ഓഫ് എമിറേറ്റ്സ്. അപ്പം അത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം, അടിപൊളി ഭംഗി. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കും, എത്ര ഭംഗിയാണെന്നറിയാം. നോക്കിയേ, അയ്വ അടിപൊളി. പാലങ്ങളെ കണ്ടു രക്ഷയില്ല, മൊത്തം പാലങ്ങളാണ്. എവിടെ തിരിഞ്ഞ് നോക്കിയാലും പാലം. നോക്കിയേ, അടിപൊളിയല്ലേ കാണാൻ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഏതാണ്ട് ജവലാരിക്കടുക്കാറായി. അങ്ങനെ ജവലാരിയോട് അടുക്കാൻ പോവുകയാണ്. നല്ല സ്പീഡിലാണ് പോകുന്നത് കേട്ടോ, അടിപൊളി സ്പീഡിലാണ് പോകുന്നത് വണ്ടി, നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പുറത്തും അടിപൊളി വീഡിയോ എടുക്കാൻ പറ്റുന്ന കാഴ്ചകളുണ്ട്, ഇഷ്ടംപോലെ ബിൽഡിങ്ങുകളുണ്ട്. ആ സൈഡിൽ ജിൻസി ചെറുതായിട്ട് ഉറങ്ങി. ഇങ്ങനെ സൈഡൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പുറത്തെ സൈഡിൽ പോയിരുന്ന, പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പുറത്തെ സൈഡിൽ അതേപോലെ ബിൽഡിങ്ങുകളുണ്ട് കാണാൻ ഭംഗിയുള്ളത്. അങ്ങനെ നമ്മൾ ഈ സൈഡ് എന്തായാലും കാണാം, ഏതെങ്കിലും ഒരു സൈഡ് കാണാം, അതായിരിക്കും നല്ല. പാലങ്ങൾ കാണാൻ എൻ്റെ പൊന്നെ അടിപൊളി, മൊത്തം പാലങ്ങൾ. എത്ര ഭംഗിയാണ് ഈ പാലങ്ങൾ കാണാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് എങ്ങനെ ഇതിലേക്കൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുമെന്ന് എനിക്കൊരു സംശയമാണ്. കാരണം പക്ഷെ നല്ല എല്ലായിടത്തും ബോർഡുണ്ട് കേട്ടോ, അതുകൊണ്ട് റോഡ് നമുക്ക് തെറ്റില്ല. പിന്നെ കൂടാതെ മാപ്പിട്ട് നമുക്ക് പോയാൽ ഒരു കാരണവശാലും തെറ്റില്ല. അപ്പുറത്തേതാണ് electricity, water and electricity plant അപ്പുറത്തെ സൈഡിൽ ആ കാണുന്നത്. ഞാൻ മുമ്പ് ജോലിയെടുത്ത ഒരു സ്ഥലം കൂടെയാണ് അവിടെ, Dubai water and electricity power ഹൗസിൽ ഞാനവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണുന്നതെല്ലാം അത് തന്നെയാണ്. ഞാൻ രണ്ടായിരത്തിൽ ഞാൻ വരുമ്പോൾ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്ത ഒരു സ്ഥലം കൂടെയാണ് ഈ നമ്മുടെ Dubai water and electricity പവറും ആ കാണുന്നതൊക്കെ. അവിടെയെല്ലാം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഭാഗമാണ് കേട്ടോ.
ഈ ബിൽഡിങ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റൗണ്ട് കാണാം കേട്ടോ. അത് നിങ്ങളെ കാണിച്ചു തരാം. എന്റെ അപ്പുറ സൈഡ് നോക്കട്ടെ, അങ്ങനെ സൈഡിൽ നിന്ന് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ആ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല, എങ്കിലും കാണാം. നോക്കി, അലൂമിനിയം പ്ലാന്റ് കണ്ടോ, Dubai aluminium plant. പത്ത് പന്ത്രണ്ട് വർഷക്കാലം വർക്ക് ചെയ്ത ഒരു സ്ഥലമാണ് ജബലാലി ഫ്രീ സോൺ. അങ്ങനെ ആ ജബലാലി ഫ്രീ സോൺ വീണ്ടും ഒരിക്കൽ കൂടെ കണ്ടുകൊണ്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നേരെ മുന്നോട്ട്. പന്ത്രണ്ട് വർഷത്തോളം, പന്ത്രണ്ട് വർഷത്തിൽ മേൽ ഞാൻ വർക്ക് ചെയ്ത ഒരു സ്ഥലമാണ് Jebel Ali free zone. Jebel Ali last exit ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ കാണുന്ന അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. എനിക്കതങ്ങോട്ട് മനസ്സിലായില്ല, എനിക്ക് തോന്നുന്നു അതാണെന്ന്. അതെ, ആ ആ കാണുന്നതാണ് ലാസ്റ്റ് എക്സിറ്റ്. അതിൻ്റെ ഓപ്പോസിറ്റും ആ ഭാഗമാണ് കേട്ടോ. മറ്റേത് പാർക്കാണ്. പഴയകാല ബക്കാലകളാട്ടോ, വർഷങ്ങൾ പഴക്കമുള്ള ബക്കാലകൾ. അബുദാബിയാണ് ഈ കാണുന്ന എല്ലാം. അബുദാബിയുടെ ഭാഗമായ ഭാഗമാണ് ഇത് കാണുന്ന എല്ലാം കേട്ടോ. ഇപ്പം നമ്മൾ അബുദാബിയിൽ എയർപോർട്ടിൽ എത്തിച്ചേരാറായിട്ടുണ്ട്.
എനിക്ക് തലയിലിട്ട സാധനം തരുമോ? എന്റെ ബാഗില് ആ ഗോൾഡ് തരുമോ? എറിയന്നെ.
ഓക്കെ, ആ വണ്ടിയൊക്കെ പോകുന്നേ, എത്ര വണ്ടി അന്നേരം പോകുന്നേ.
വൺ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് അടുത്ത് വൺ തൗസൻഡ് മില്യൺ വണ്ടിയുണ്ട്. Okay, there is one thousand million leaves, one thousand million leaves, one thousand million tree subscribers. Mummy, mummy, ഓ
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തി ഗൈസ്.
എന്നിട്ട് എയർപോർട്ടിൽ എത്തി സബ്സ്ക്രൈബേഴ്സ്, എയർപോർട്ട് എത്തി ഗൈസ് ആൻഡ് സബ്സ്ക്രൈബേഴ്സ്. പാർക്കുണ്ടല്ലോ.
ഓ, ഇതെല്ലാം അടിപൊളി സോളാർ സിസ്റ്റം ആണല്ലോ ഇതെല്ലാം. ഓ,
ഇതുണ്ട്.
അടിപൊളി എയർപോർട്ടാണ് ഗൈസ്. എൻ്റെ പൊന്നെ,
എനിക്ക് മുടി കെട്ടി തരുമോ?
അടിപൊളി. ഡാവി ഡ്യൂട്ടി ഫ്രീ ചെറുതാണ് കേട്ടോ. നമ്മുടെ flight E Y two six two പതിനാല് ഇരുപത്തി അഞ്ചിന് എടുക്കും ട്രിവാൻഡ്രം. ഗേറ്റിലോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
കളറിങ്
അങ്ങനെ ഇത്തിഹാദിൻ്റെ ഫ്ലൈറ്റിൽ നിന്നും കൊടുത്ത
കണ്ടോ? നിങ്ങൾ എന്ത് പേജിൽ കളർ ചെയ്യാ? സ്റ്റിക്കർ ഫസ്റ്റ് ഡ്രോ ചെയ്തിട്ട് ഞാനിതാണ്ട് ഇത് കണ്ടോ? ഇത് കാണിക്കേ.
حضرات الضيوف الكرام، أسعد الله مساءكم بكل خير، أهلا بكم على.
إذا ما استدعت الضرورة تزويدكم بالأكسجين أثناء الرحلة، فإن الأقنعة سوف تتدلى بشكل تلقائي من اللوحة.
Which are clearly marked. There are signs which indicate the direction to the exits. Your nearest exit may be behind you.
Flight എടുത്തു ഗൈസ്, ഫ്ലൈറ്റ് എടുത്തു. ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ ഓഫാക്കാത്ത അനുസരണയില്ലാത്ത ആൾക്കാരാണല്ലോ എല്ലാം. അതെന്ത് ബിൽഡിംഗ് ആണ് ഇപ്പോൾ? ഭയങ്കര ബിൽഡിംഗ് ആണല്ലോ അത്. വേറെ വെറൈറ്റി ഉള്ളൊരു ബിൽഡിംഗ് അല്ലേ?
I can see the water.
പില്ലോ തന്നിട്ടുണ്ട്, ഒരു പില്ലോ തന്നിട്ടുണ്ട്, ഒരു പില്ലോ അത് പുതയ്ക്കാൻ ഒരു ബ്ലാങ്കറ്റും. ഫുള്ള് മേഘം, നല്ല അടിപൊളി വ്യൂവേഴ്സ് ആണ്.
Are you landing?
അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്തു.
Oh heck no, shit. What the? Oh heck. Oh shit.
Thiruvananthapuram എയർപോർട്ടിൽ അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്തിരിക്കുന്നു.
Oh heck. Oh. Oh. Oh.